ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വിഷയം ജസ്ന പാർട്ട് ത്രീ. അപ്പം ഇന്നും എനിക്ക് ഈ വിഷയം തന്നെയാണ് സംസാരിക്കാനുള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, അവൾ എന്നെ പറ്റിയിട്ടുള്ള വീഡിയോ ഒക്കെ നിർത്തി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ നിർത്താൻ പോകുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അമ്മക്ക് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ പോട്ടെ, ഞാൻ മക്കളെയൊക്കെ നോക്കാതെ എൻ്റെ വീട്ടിൽ ഇവിടെ സുഖലോലുപ്പായിട്ട് നിൽക്കുന്ന ഒരു ഒരുത്തിയാണ് ഞാൻ. മക്കളെ ഉപേക്ഷിച്ച്, അമ്മേനെ ഉപേക്ഷിച്ച്, വീട്ടുകാരെ ഉപേക്ഷിച്ച്, എല്ലാവരെയും ഉപേക്ഷിച്ച് ഞാൻ ഈ ഒരു കോലത്തിൽ ഞാൻ നിൽക്കുന്നതാണ്. അപ്പം ഈ ഒരു കോലത്തിൽ നിൽക്കുമ്പോൾ മനസ്സമാധാനം ഇല്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണ് നിങ്ങളോട് ഈ വീഡിയോ ചെയ്യാൻ പറ്റുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇവളെന്ത് ഇങ്ങനത്തെ കാണിക്കുന്നത്, ഇവളെന്ത് വേക്കൂത്താ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് തുപ്പാതിരിക്കാൻ വയ്യ സുഹൃത്തുക്കളെ. അപ്പം ആദ്യം ഇവള് ആദ്യത്തെ റീൽസൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. I love you കണ്ണാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൻ്റെ തിരുനടയിൽ പോയിട്ട് I love you കണ്ണാന്ന്, ഇന്ന് റോഡിൻ്റെ പുറത്ത് നിന്ന് I love you കണ്ണാന്ന് പറയേണ്ട ഗതികേട് വരുന്നത് നിന്നെ കൊണ്ട് മാത്രമാണ്. നിനക്കുള്ള ശിക്ഷയാണത്. ഗുരുവായൂർ തന്ത്രിൻ്റെത് പിന്നെ അയാൾക്ക് നല്ലതും വടക്കും ഏതാണെന്ന് മനസ്സിലാവാത്ത ഒരാളാന്ന് തോന്നുന്നു. അതുകൊണ്ട് അയാൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അയാൾ വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കുന്നത് തന്നെ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ എടുക്കുന്ന വീഡിയോ തന്നെ അയാൾ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് പുറത്ത് നിന്ന് എന്ത് വേണ്ടിക്കലും ആർക്ക് വേണ്ടിക്കലും എന്തും ചെയ്യാം. അത് മോക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഏ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ആദ്യമേ അറിയുന്നതാണ്. പക്ഷെ ഞങ്ങൾ ഇതിനല്ല പറഞ്ഞത്, ഈ ഒരു കാര്യത്തിനല്ല ഞങ്ങൾ പറഞ്ഞത്. നീ അതിൻ്റെ അടി ഉള്ളോട്ട് പോയിട്ട് I love you Krishna, I love you Kanna, cake മുറി, ഇതിനൊക്കെയാണ് ഞങ്ങൾ പ്രതികരിച്ചത്. എന്ത് നിനക്ക് മനസ്സിലായില്ലേ? എന്നും മനസ്സിലാവാത്ത പൊട്ടത്തിയാണോ നീ? ഇത്രയും വലിയ വിവരമില്ലാത്ത. ആ ശരിയാ, ഒമ്പതാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. അപ്പം ഇത്ര വിവരം ഉണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഞാൻ പഠിപ്പിനെ പറ്റിയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഒന്നുമില്ലെങ്കിലും ഞാൻ ഒരു ഡിഗ്രിയാണ്. അപ്പം തീർച്ചയായിട്ടും നിന്നെക്കാളി ഒരു പിടി മുന്നിൽ തന്നെയാണ് ഞങ്ങളെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ. കാരണം നീ പറയുന്നുണ്ടല്ലോ ഞാനൊരു വലിയൊരു ആർട്ടിസ്റ്റാണ് എന്നുള്ള കാര്യം. ഞങ്ങളൊന്നും ആർട്ടിസ്റ്റൊന്നും അല്ലെങ്കിലും ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള ഇതുണ്ട്, തൻ്റെ ഇടമുണ്ട്. നിനക്കിപ്പം തൻ്റെ ഇടം വന്നു എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതെങ്ങനെയാണ് തൻ്റെ ഇടം വന്നത് എന്നുള്ളത് നിനക്ക് തന്നെ അറിയുന്നൊരു കാര്യമല്ലേ. ഞാനായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ ജസ്ന കുട്ടിയെ? വേണ്ട. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി നിങ്ങളോട് ചർച്ച ചെയ്തിട്ട് ഞാനങ്ങ് പോവാന്ന് വിചാരിച്ചു. അപ്പം അരുണേട്ടൻ, ഈ അരുണേട്ടൻ്റെ പേരിൽ ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ അരുണേട്ടനാണല്ലോ എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറയാൻ നിന്നത്. ഞാനല്ലേ, അത് വേറെ കാര്യം. ഈ അരുണേട്ടൻ K S R T C ഡ്രൈവറാണെന്ന് പറയുന്നുണ്ട്. ഈ K S R T C ഡ്രൈവർമാർക്ക് ഇങ്ങനെയാണോ സുഹൃത്തുക്കളെ? ഏ ഞാൻ അധികവും ഞാൻ K S R T C ഡ്രൈവേഴ്സിനെ കുറ്റം പറയുന്നത് തന്നെയാണ്. കാരണം റെസ്പെക്റ്റ് തീരെ ഇല്ലാത്ത ആൾക്കാർ, എല്ലാവരല്ലേ, ചില ആൾക്കാർ റെസ്പെക്റ്റ് തീരെ ഉണ്ടാവില്ല. ആ കൂട്ടത്തിൽ തന്നെ അരുണേട്ടനുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ ഈ അരുണേട്ടനെ കാണുമ്പോൾ എനക്കങ്ങനെ അങ്ങനെ അങ്ങനെ ശരീരത്തിൽ നിന്ന് എന്തെല്ലോ വരുന്ന പോലെയാണെന്നാണ് പറയുന്നത്. അപ്പം ദയവ് ചെയ്തിട്ട് എനിക്ക് അറപ്പാണ് മക്കളെ, അറപ്പാണ് നിന്നോട് വർത്താനം പറയുന്നത്. അതായത് ജസ്ന താത്തയോട് വർത്താനം പറയുന്ന ഏതൊരാളോടും അതിന് കറുപ്പ് തന്നെയാണ്. ദയവ് ചെയ്ത് നീ പറയുന്നില്ലേ നിന്റെ പണ്ട് കെട്ടിയിട്ട മറ്റേ എന്നാ റോഷന, അവൻ ഞങ്ങളുടെയൊക്കെ കാമുകനാണെന്ന് പറഞ്ഞ് നടന്നിട്ടില്ലേ? നിന്നെ തൊട്ട ഏതൊരു വ്യക്തിയും, നിന്നെ പീഡിപ്പിച്ച വ്യക്തിയല്ലേ, നിന്നെ തൊട്ട ഏതൊരു വ്യക്തിയും ഞങ്ങൾ കറപ്പാണേ. ഞങ്ങളെയൊന്നും ആരും അങ്ങനെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, കെട്ടിട്ടിട്ട് ഇരുന്നിട്ടും ഇതാക്കിയിട്ടും. അപ്പം നമ്മളെ കോലത്തിന് അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് നീ പറയുന്നത്. നിന്റെ കോലം നല്ല കോലല്ലേ. അപ്പം സ്വർഗസുന്ദരി നമസ്കാരം, പോട്ടെ ചേച്ചി, ബായ്. മറുപടി ഇല്ലെങ്കിലും മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? നിനക്ക് മറുപടി തരേണ്ട ഒരു ഇതും ഇല്ല, അതുകൊണ്ടാണ്. Bye bye.